ജാഥ ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട സംസ്ഥാന സെക്രട്ടറി ശ്രീ പി എം കെ ബാബയെ ഞാൻ ക്ഷണിച്ചോളുന്നു.
ബഹുമാന്യായ ജോസഫ് വക്കീലെ, ബഹുമാന്യായ ജോസഫ് വക്കീലെ, കോച്ചറെ, അതുപോലെ ഒ എ പി മൂവ്മെന്റിന്റെ ഒ എ പി സംസ്ഥാനത്തിന്റെ സജീവ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, One India One Pension എന്ന പ്രസ്ഥാനം ഏകദേശം അഞ്ചു വർഷമായി ഇവിടെ പ്രവർത്തനം തുടങ്ങി. അറുപത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ ആളുകൾക്കും പതിനായിരം രൂപയെങ്കിലും മിനിമം പെൻഷൻ കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംഘടിപ്പിച്ച ഈ ഒരു പ്രസ്ഥാനം ഇന്ന് നമ്മുടെ രാജ്യത്തെ വിവിധ കാര്യങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിക്കേണ്ട സാഹചര്യത്തേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന അഴിമതിക്കും മറ്റു സ്വജന പക്ഷപാതങ്ങൾക്കും എതിരെ സംസാരിക്കാൻ ഈ നാട്ടിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയും നിലവിലില്ല എന്നുള്ള ഒരു ദുഃഖമരായ സത്യം ഞാനിവിടെ അറിയിക്കുകയാണ്. നമ്മളോട് വോട്ട് ചോദിക്കുകയും സുന്ദര മോഹന വാഗ്ദാനങ്ങളെ തന്ന് വോട്ട് ചോദിക്കുകയും വോട്ട് വാങ്ങിച്ച് അധികാരത്തിലേറിക്കഴിഞ്ഞാൽ നിയമസഭയിലും പാർലമെന്റിലും ചെന്നാൽ ഇവർ ചെയ്യുന്നത് എങ്ങനെ ഈ ജനത്തെ പിഴിഞ്ഞ് അവരുടെ കാര്യങ്ങൾക്കും ഖജനാവിലേക്കും വല്ലതും പൈസ ഉണ്ടാക്കാം, അതല്ലാതെ ജനക്ഷേമകരമായ യാതൊരു പരിപാടിയും നടത്തുവാൻ ഇവർക്ക് താല്പര്യമില്ല. ആ ഒരു ആ ഒരു ഗതിയിലേക്ക് നമ്മുടെ രാഷ്ട്രീയ സംഘടനകൾ അധംപതിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് One India One Pension ഈ രാജ്യത്തെ ജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെട്ട് അതിന് പരിഹാരം കാണണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ കെ എസ് ഇ ബി അമിതമായ കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചു. ഒരു രാഷ്ട്രീയ പാർട്ടിയും ശക്തമായ രീതിയിൽ ഉത്തരവാദിത്തത്തോടുകൂടി ഇതിനെതിരെ ഒരു പ്രക്ഷോഭമോ ഒന്നും നടത്തിയിട്ടില്ല. അതിന്റെ കാരണം ഇതിന്റെ എല്ലാം വിഹിതം യൂണിയൻ വഴിയായിട്ടും അല്ലാതെയും ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളുടെയൊക്കെ കയ്യിലെത്തുന്നുണ്ട്. ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നതല്ലാതെ ശക്തമായ ഈ കാര്യത്തിൽ ഇടപെട്ട് ഒരു നടപടി ഉണ്ടാക്കാൻ അവരാരും തയ്യാറില്ല. നമ്മുടെ രാജ്യത്ത് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വെള്ളം ജനങ്ങളുടെ കൊണ്ട് ഉണ്ടാക്കിയ ഡാമും മറ്റും ഉപയോഗിച്ച് ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ടിന് ഇന്ന് മറ്റുള്ള സ്ഥലങ്ങളിൽ അസംസ്കൃത വസ്തുക്കളായ മൺ നാഫ്തയും ഡീസലൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ടിനേക്കാൾ കൂടുതൽ വില വാങ്ങുക എന്നുള്ളത് വളരെ വിരോധാഭാസമാണ്. ഈ ഒരു നടപടി അതിനൊരു കാരണമെന്താ വെച്ചാൽ ഇവിടെ ഉദ്യോഗസ്ഥർക്ക് അമിതമായ ശമ്പളം, ശരിക്കും പറയുന്നത് ഒരു ജീപ്പിന്റെ ഡ്രൈവർക്ക് വരെ ഒരു ലക്ഷത്തിലധികം ശമ്പളം ഉണ്ടെന്നുള്ളത്. നാലാം ക്ലാസ്സും അഞ്ചാം ക്ലാസ്സും പഠിച്ച് കൊടികുത്താൻ കയറിയ ആളുകളെല്ലാം ഇന്ന് അധികാരത്തിൽ കയറിക്കഴിഞ്ഞതിന് ശേഷം സബ് എഞ്ചിനീയർ ഒരു ഓമന പേരിൽ റിട്ടയർഡ് ആവുന്ന ഒരു സംവിധാനം ഇന്ന് കെ എസ് ഇ ബിയിൽ മാത്രമേ ഉള്ളൂ. ഇവർക്ക് ശരിക്കും എഴുതാനറിയില്ല. മറ്റു സഹപ്രവർത്തകർ ക്വാളിഫൈ ആയിട്ടുള്ള ആളുകൾ എഴുതി കൊടുക്കുകയാണ്. ഞാൻ എനിക്ക് അനുഭവത്തിലുള്ളത്. ഇത്തരം നടപടികളാണ് കെ എസ് ഇ ബിയിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് നഷ്ടത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിൽ നിന്നും അമിതമായ ചാർജ് ഈടാക്കുന്നത്. നമുക്കറിയാം, വളരെ ചുരുങ്ങിയ വിലയ്ക്ക് ഇരുപത്തഞ്ച് വർഷത്തേക്കുള്ള എഗ്രിമെന്റ് വെച്ചിട്ട് അത് ക്യാൻസൽ ചെയ്തിട്ട് ഇപ്പോൾ ഏതാണ്ട് പത്ത് രൂപ ഒമ്പത് രൂപ വെച്ചിട്ട് നമുക്ക് തിരിച്ചു വാങ്ങി. ഇതിലെല്ലാം വ്യാപകമായ വ്യാപകമായ അഴിമതിയും മറ്റും നടക്കുന്നുണ്ട്. ഇതിനെതിരെയാണ് നമ്മൾ സമരം ചെയ്യേണ്ടത്. ഇവിടെ ഈ രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും കൂടെ നിൽക്കുന്ന അടിമപ്പണി ചെയ്യുന്ന സഹപ്രവർത്തകർക്ക് അവർക്ക് ചെറിയ ചെറിയ പട്ടിക്ക് എല്ലും കഷ്ണം കൊടുക്കുന്നതിന് എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ അതും കടിച്ചിരിക്കുന്നല്ലാതെ ഈ രാജ്യത്തെ ജനങ്ങളുടെ വിഷയത്തിൽ ഇവർക്ക് ആർക്കും വലിയ താല്പര്യമൊന്നുമില്ല. ഇപ്പൊ പറയും ഇത് ഇങ്ങനെയൊക്കെ പോവുള്ളൂ. ആ ഒരു ചിന്താഗതി ജനം മാറ്റാത്തിടത്തോളം കാലം നമുക്ക് ഈ രീതിയിൽ നിന്ന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. നമ്മുടെ രാജ്യത്തിലെ ചെറുപ്പക്കാരെ ഇല്ല, എല്ലാം പോകണം വിദേശത്തേക്ക്, തൊഴിലില്ലായ്മ. അതേസമയം ഈ രാജ്യം ഇന്ന് ഭരിക്കുന്നത് തൊഴിലാളികളുടെ പാർട്ടിയാണെന്ന് പറയുന്നത്, ദരിദ്രരുടെ പാർട്ടി, പാവപ്പെട്ടവന്റെ പാർട്ടി. അപ്പൊ ഇവർക്ക് ഈ നിലനിർത്തണമെങ്കിൽ ഇവിടെ പാവപ്പെട്ടവൻ വേണം, ദരിദ്രൻ വേണം. അപ്പൊ എന്ത് ചെയ്യണം? ഇവർ രക്ഷപ്പെടാൻ അനുവദിക്കരുത്. ഇവിടെയുള്ള ഈ പാവപ്പെട്ട ഓട്ടോ തൊഴിലാളികളും മറ്റു കർഷക തൊഴിലാളികളെല്ലാം സാമ്പത്തികമായിട്ട് ഉയർന്നു കഴിഞ്ഞാൽ രാജ്യം നന്നാവുകയും ചെയ്യും. ഇവരുടെ തൊഴിലാളി പാർട്ടിക്ക് ആളില്ലാത്ത സ്ഥിതി വരും. അതേ നയം തന്നെ എല്ലാ പാർട്ടിക്കാരും സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം പാർട്ടിക്കാരെ നമ്മൾ അവഗണിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇനി ചെയ്യാനുള്ളത് ശക്തമായ ഒരു സമര മുന്നേറ്റം തന്നെ നടത്തണം. അല്ലാത്ത രീതിയിലുള്ള സമരങ്ങളോ കാര്യങ്ങളോ കൊണ്ടൊന്നും നമ്മുടെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല. അതിനെ ശക്തമായ ഈ സമരത്തിന് എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
ജയ് ജയ് O I O P, Jai Jai O I O P, Jai Jai O I O P.
Sorry. അപ്പൊ ഈ ഇന്നത്തെ ഈ ധർണയും സമരപരിപാടിയും ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യാൻ പ്രഖ്യാപിച്ചുകൊണ്ട് അവസാനിപ്പിക്കും.